ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ നമുക്ക് കർപ്പൂരം കൊണ്ട് എന്താ ചെയ്യാമെന്നുള്ള അടിപൊളി ടിപ്സാണ് ഞാൻ കാണിക്കുന്നത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഇതേപോലെ പാറ്റ ഗുളികയൊക്കെ ഉണ്ടെങ്കിലും വാഷ് ബേസിൻ്റെ അതേപോലെ സിങ്കിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന ഒരു ബാഡ് സ്മെല് ഒഴിവാക്കി കിട്ടും അതേപോലെ അതിനകത്ത് നിന്ന് വരുന്ന ചെറിയ പാറ്റ കുഞ്ഞുങ്ങൾ പ്രാണികൾ അതെല്ലാം ഒഴിവാക്കിയിട്ടും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ അപ്പോൾ ഇതേപോലെ സിംഗിലും വാഷിംഗ് ബേസിനും ഓരോന്നിട്ട് കൊടുക്കുക അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമുക്ക് കർപ്പൂരം വെച്ചിട്ട് കാണിക്കുന്ന ടിപ്പാണ് ഇപ്പം എലിയേയും പല്ലിയും പാറ്റയും ഒക്കെ ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണിത് അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടീൻ എടുക്കാം ഇനി നമുക്കതിനകത്തോട്ട് ഒന്നോ രണ്ടോ കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കാം അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് കർപ്പൂരം എടുക്കാം എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ അപ്പം എലിക്ക് സൂപ്പർ സാധനമാണിത് കാരണം അത് കഴിച്ചിട്ട് പോയാൽ അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകുകയും ചെയ്യും എൻ്റെ വയറൊക്കെ പ്രശ്നമായിട്ട് പിന്നെ എലിയൊന്നും ഈ പരിസരത്തൊന്നും കാണില്ല കേട്ടോ അതിൻ്റെ പൊത്തിനകത്ത് പോയിരുന്നത് ചത്തോളും അപ്പം നമുക്കത് ഇതേപോലെ ആദ്യം രണ്ട് കർപ്പൂരം പൊടിച്ചെടുക്കാം ഭയങ്കര ഒരു എഫക്റ്റാണ് കേട്ടോ കർപ്പൂരത്തിന് ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് പൊടിയാണുള്ളത് അതും ചേർക്കാം പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചന്ദനത്തിരി അപ്പോൾ ഇതേപോലെ നമുക്ക് ചന്ദനത്തിരി ഒന്നോ രണ്ടോ ഇപ്പം ഞാൻ എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചാണ് എടുക്കുന്നത് കാരണം നമുക്ക് എലിശല്യമൊന്നും ഇല്ല എന്നാൽ ഇതിട്ട് നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയതാണ് കാരണം അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇതിപ്പോൾ ഞങ്ങൾക്ക് വളരെ എലിശല്യവും അതേപോലെ പല്ലിപ്പാറ്റയൊക്കെ കുറവുണ്ട് ഇതേപോലെ ഓരോ ടിപ്പൊക്കെ എടുത്ത് ചെയ്തതിന് ശേഷം അപ്പം നിങ്ങൾക്കതുമായിട്ട് ഷെയർ ചെയ്യുകയാണ് അപ്പോൾ ചെയ്ത് നോക്കുക അപ്പോൾ ഇതേപോലെ ഒരു ചന്ദനത്തിൽ ഫുള്ളായിട്ട് അതിൻ്റെ മരുന്ന് അതിനകത്തോട്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് അതിനകത്തോട്ട് ഗോതമ്പൊടി ഇട്ട് കൊടുക്കാം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പം എലിയുടെ ശല്യവും പല്ലി പാറ്റയുടെ ഒക്കെ ശല്യം അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടാം കേട്ടോ അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം വെള്ളം ഒന്നും ചേർക്കരുത് ഇനി നമുക്ക് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഈത്തപ്പഴമാണ് കേട്ടോ ഈത്തപ്പഴം ഇല്ലായെങ്കിൽ നമുക്ക് ശർക്കരയാണ് തേങ്ങായോ എന്ത് വേണമെങ്കിലും എടുക്കാം ഇതിപ്പം ഞാനൊരു ഈത്തപ്പഴമാണ് എടുക്കുന്നത് കാരണം അതിനകത്ത് ഒട്ടും വെള്ളം ചേരാതെ തന്നെ ഈത്തപ്പഴത്തിൻ്റെ ഒരു മാവില് നമുക്ക് ഫുള്ളായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഈത്തപ്പഴം തന്നെ വേണമെന്നില്ല നമുക്ക് ഈ ഒരു വിനാഗിരിയിൽ കുഴച്ചെടുത്തതിന് ശേഷം അതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് ശർക്കരയോ തേങ്ങായോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അതിപ്പം എൻ്റെ കയ്യിൽ ഒരു ഈത്തപ്പഴം ഉള്ളതുകൊണ്ട് ഞാൻ കുരു കളഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർക്കാം അപ്പോൾ ഈ ഒരു മണം ഭയങ്കരമായിട്ട് അതിന് ഇഷ്ടപ്പെടുവേ അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്നത് വേസ്റ്റാക്കാതെ ഫുള്ളായിട്ട് കഴിച്ചിട്ട് പോകും അതുപോലെ നമ്മളിത് ഉരുട്ടി എടുക്കുമ്പോഴത്തേനും കണ്ടോ നല്ല ഒരു സോഫ്റ്റായിട്ട് അത് ഫുള്ള് മാവ് അതിനകത്തോട്ട് ചേർന്ന് കിട്ടും അതിനകത്തൊട്ടും വെള്ളം ചേർക്കാതിന് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും ഈത്തപ്പഴം വേണ്ട അത് ഇഷ്ടപ്പെട്ടത് കഴിക്കുകയും ചെയ്യും കേട്ടോ ഇതിപ്പോൾ ഇതേപോലെ ഒറ്റ ബോളാക്കി വെക്കരുത് കാരണം എലി കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് ആക്കിയിട്ടിട്ട് പോവും നമ്മളത് നാലാക്കിയെടുക്കാം കേട്ടോ അതിൻ്റെ ബോളിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം അപ്പം ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക സൂപ്പർ ടിപ്പാണ് കാണാൻ കർപ്പൂരം ഉണ്ട് അതേപോലെ തന്നെ ചന്ദനത്തിരിയുടെ ആ ഒരു മരുന്ന് ഫുള്ള് അതിനകത്ത് ചേരുന്നുണ്ട് പിന്നെ വിനാഗിരി ചേരുന്നുണ്ട് പിന്നെ നമ്മൾ അതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴം വെച്ച് കൊടുക്കുന്നത് അപ്പോൾ ഈത്തപ്പഴം ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് ശർക്കരയോ തേങ്ങയോ എന്താണേലും മതി ആ ഒരു മണം അടിച്ചിട്ടതും കഴിച്ചോളൂ കേട്ടോ അപ്പോൾ ഇതേപോലെ നമുക്ക് പുത്തിനകത്തൊക്കെ ഓരോന്നുകൊണ്ട് ഇട്ട് കൊടുത്താൽ മതി അകത്തു വേണേലും ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു ബൗൾ എടുക്കാം ഇനി അതിനകത്തോട്ട് വേണ്ടതെന്ന് വെച്ചാൽ വിനാഗിരിയാണ് അപ്പോൾ നമുക്ക് പല്ലിയുള്ള സ്ഥലത്തൊക്കെ ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പല്ലി ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ അതേപോലെ നമ്മുടെ സിംഗിനകത്തൊക്കെ ഇതൊന്ന് കുറച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് പറഞ്ഞൊരു ബാറ്റ്സ്മാൻ ഒക്കെ ഒഴിവാക്കി കിട്ടും ഇപ്പോൾ വിനാഗിരിയുടെ അതേ അളവിൽ തന്നെ നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം ഇനി വേണ്ടത് നമുക്ക് ഫുൾ തൈലാണ് കേട്ടോ അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ബക്കറ്റിനകത്ത് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് തറയൊക്കെ തുടയ്ക്കാം നല്ലൊരു മണം കിട്ടും പ്രത്യേകിച്ച് ഉറുമ്പ് ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും ഇപ്പോൾ തറയിലൊക്കെ ഉറുമ്പ് അതേപോലെ തന്നെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും നമ്മുടെ റൂമും ഹാളും എല്ലാം ഇത് വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു മണം കിട്ടും അതേപോലെ ഡൈനിങ് ടേബിള് എല്ലാം അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ടവൽ തൊട്ടിട്ട് ഇത് വെച്ചൊന്ന് തുടക്കുകയാണെങ്കിൽ നല്ലതാണ് ആ ഒരു മണവും അടിച്ചിട്ട് പല്ലി പാറ്റ ഈച്ച അങ്ങനും തന്നെ ഉണ്ടാവില്ല അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്നും ട്രൈ ചെയ്ത് നോക്കുക വളരെ ഈസി ഈസിയായ ടിപ്പാണ് ഞാൻ കാണിച്ചത് വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ ടിപ്സുകളാണ് ഞാൻ കാണിച്ചത് അപ്പോൾ നമ്മൾ വെറുതെ കെ മിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് രാവും പകലും ഏത് സമയത്ത് വേണേലും ഈ ടിപ്പുകൾ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല കുട്ടികൾ ഉണ്ടായാൽ പോലും ഇത് അലർജി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാൻ സാധ്യതയില്ല കാരണം മിനാഗിരിയും അതേപോലെ തന്നെ വെള്ളവും പിന്നെ അതിനകത്തോട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഫുൾ തൈലമാണല്ലോ അപ്പോൾ അത് പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല അപ്പം നല്ലൊരു മണം കിട്ടുകയും ചെയ്യും വീട് ആകെ നല്ലൊരു മണമായിരിക്കും അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തെല്ലാം ഇത് വെച്ച് തുടച്ചെടുക്കുക അതേപോലെ നമ്മുടെ കാർബോർഡിനകത്തൊക്കെ ഇതൊരു കുപ്പിയിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക അതേപോലെ കിച്ചണിലോ എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്ത് അതേപോലെ കബോർഡിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇന്നത്തെ ഈ കാണിച്ച ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലേക്ക് എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്